മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആദില അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നെവിനെ കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. അനുമോൾ ആദിലേനോട് പറയുന്നുണ്ട്, ജയിൽ നോമിനേഷൻ സമയത്ത് നെവിൻ എന്നെക്കുറിച്ച് പറഞ്ഞില്ലേ, ഞാൻ അവനെ രാത്രി ഉറങ്ങാൻ സമ്മതിക്കാതെ അവനെ വിളിച്ചിരുത്തി സംസാരിച്ചു എന്ന്. ഇന്നലെ രാത്രി ഇവിടെ എന്താ സംഭവിച്ചത്? എന്നെ ഉറങ്ങാൻ പോലും സമ്മതിച്ചില്ല. അവൻ തലയിൽ കൂടെ പുതപ്പൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ട് എന്നെ നോക്കിയിട്ട് ഈ വിളിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. അനീഷേട്ടന്റെ അടുത്ത് കുറേ നേരം വന്ന് കളിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അനീഷേട്ടനെ ഒച്ചത്തിൽ വിളിച്ചു. അതുകൊണ്ട് തന്നെ അവൻ അവിടെ നിന്ന് പോയി എന്ന് അനുമോൾ പറയുന്നുണ്ട്. ഇപ്പം അവൻ പേഴ്സണൽ സ്പേസിൽ കിടന്നുകൊണ്ടാണ് കളിക്കുന്നതെന്ന് ആദില പറയുന്നുണ്ട്. അവർക്കിവിടെ എന്തും ആവാലോ, അക്ബറിനെ പോലെ തന്നെയെന്ന് ആദില പറയുന്നുണ്ട്. അതെ, ഇവിടെ ഒരു കാര്യം പറയാം, അത് പോയി അപ്പുറത്ത് മാറ്റി പറയാനാണ് അവന്റെ സ്വഭാവം എന്ന് ആദില അനുമോളോട് പറയുന്നുണ്ട്. അത് ശരി തന്നെയാണ്. അപ്പോഴാണ് ബിഗ് ബോസ് ആദിലേനോട് പറയുന്നത് മൈക്ക് ശരിയായി ധരിക്കുകയെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, മൈക്ക് ശരിയായി ധരിക്കുക എന്നല്ല, നമ്മൾ ഒച്ചത്തിൽ വർത്താനം പറയാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് അങ്ങനെ പറഞ്ഞതെന്ന്. അപ്പോൾ ആദില അല്ല, എന്നാൽ പിന്നെ അതങ്ങ് പറഞ്ഞാൽ പോരെ എന്ന് പറയുന്നുണ്ട്.